ഹായ്, ഹലോ, നമസ്കാരം. Welcome back to my YouTube channel. എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. തമ്പനയിൽ കണ്ടതുപോലെ നമുക്കെങ്ങനെ കാല് നല്ല വൃത്തിയാക്കി എടുക്കാമെന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോ. അതൊരു പെഡിക്യൂർ ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അങ്ങനെ പറയാൻ പറ്റില്ല. പ്രൊഫഷണലിസ്റ്റുകളൊക്കെ ചെയ്യുന്നത് പോലെ അല്ല കേട്ടോ ഞാൻ ചെയ്യുന്നത്. അപ്പോൾ ഇതിപ്പോൾ ഏട്ടൻ്റെ കാലിലാണ് ഞാൻ ചെയ്യുന്നത്. അപ്പോൾ ആണുങ്ങൾക്കായിരുന്നാലും പെണ്ണുങ്ങൾക്കായിരുന്നാലും ഇത് ചെയ്യാം. അപ്പോൾ ദാ ഏട്ടൻ്റെ കാലിലാണ് ഞാനിത് ചെയ്ത് കാണിക്കുന്നത്. നേരത്തെ തന്നെ നഖമൊക്കെ വെട്ടി നല്ല നീറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി ആദ്യമായിട്ട് നമുക്ക് വേണ്ടത് ഇതുപോലൊരു ബേസിനാണ്. ബേസിനിലേക്ക് ഞാൻ ഇളം ചൂടുവെള്ളം ഒഴിക്കുവാണ് കേട്ടോ. ഇളം ചൂടുവെള്ളം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കാല് മുക്കി വെക്കാൻ പാകത്തിന് മാത്രം ചൂട് പാടുള്ളൂ. അല്ലാതെ ഒത്തിരി ചൂടുവെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല. കാല് മുക്കി വെക്കണം, ആ ഒരു പാകത്തിനുള്ള ചൂട് കേട്ടോ. അപ്പോൾ ദാ കാല് മുക്കി വെക്കാൻ പാകത്തിനുള്ള വെള്ളം ഞാനിതിലേക്ക് ഒഴിച്ചു വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പെഡിക്യൂർ നിങ്ങൾക്ക് മാസത്തിലൊരിക്കലും നിങ്ങൾക്ക് ചെയ്ത് കഴിഞ്ഞാൽ കുഴിനഖം അതുപോലുള്ള സംഭവങ്ങളൊന്നും തന്നെ വരില്ല കേട്ടോ. ഡെഡ് സ്കിന്നുകളെല്ലാം പോയി നല്ല വൃത്തിയായും അതുപോലെ സോഫ്റ്റായിട്ടും മാറും കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഇളം ചൂടുവെള്ളത്തിലേക്ക് ഷാമ്പു ആണ് ഒഴിച്ചു കൊടുക്കുന്നത്. നമുക്ക് തലയിൽ യൂസ് ചെയ്യുന്ന ഏത് ഷാമ്പു വേണോ ഉപയോഗിക്കാം കേട്ടോ. ഞാനിവിടെ ലോറിയൽ പാരിസിൻ്റെ ഒരു ഷാമ്പു ആണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഷാമ്പു ഒഴിച്ചതിന് ശേഷം നമുക്ക് ഒരു നാരങ്ങ എടുക്കാം കേട്ടോ. ഒരു നാരങ്ങയുടെ അരമുറി ഞാൻ ഇതിലേക്ക് പിഴിഞ്ഞൊഴിച്ചു കൊടുക്കുവാണേ. അപ്പോൾ നാരങ്ങ നമുക്ക് വേണം. അപ്പോൾ ദാ ഇങ്ങനെ രണ്ടായിട്ട് മുറിച്ചിട്ടുണ്ട്. അതിൽ ഒരു പീസ് മാത്രം ഞാൻ ഈ വെള്ളത്തിലേക്ക് പിഴിഞ്ഞൊഴിച്ചു കൊടുക്കുകയാണ്. എന്നിട്ട് ആ തൊണ്ട് ഈ വെള്ളത്തിൽ തന്നെ ഞാനങ്ങ് ഇടുവാണ് കേട്ടോ. അതുപോലെ മറ്റേ നാരങ്ങയുടെ പീസ് നമ്മൾ മാറ്റി വെക്കണം. അതുകൊണ്ടൊരു സൂത്രമുണ്ട്. അത് നമുക്ക് സ്ക്രബ്ബർ പോലെയൊക്കെ യൂസ് ചെയ്യാനുണ്ട് നമ്മുടെ കാലിൽ. അതുകൊണ്ട് അത് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഏട്ടന് ഇവിടെ അമ്പലത്തിൽ ജോലി ആയതുകൊണ്ട് തന്നെ മഞ്ഞൾപ്പൊടിയും അതുപോലെ എന്താണ് കരിയൊക്കെ കാലിലാവാറുണ്ട്. അപ്പം ഇത് ഇടയ്ക്കിടയ്ക്ക് ചെയ്ത് കൊടുത്താൽ നമുക്ക് കുഴി നഖമൊന്നും വരാതെ നല്ല സോഫ്റ്റായിട്ടും ക്ലിയർ ആയിട്ടും ഇരിക്കും കേട്ടോ. നമ്മൾ എത്ര കഴുകിയാലും ചില കരികളും അതുപോലെ മഞ്ഞൾപ്പൊടിയൊന്നും നഖത്തിൻ്റെ ഇടയിൽ നിന്നൊന്നും പോവില്ല. അപ്പം ഇങ്ങനെ മാസത്തിലൊരിക്കൽ ചെയ്ത് കഴിഞ്ഞാൽ കാലിൻ്റെ ആരോഗ്യത്തിന് നല്ലതാണ്. അതുപോലെ ആ ഒരു സ്കിന്നിനൊക്കെ നല്ലതാണ് കേട്ടോ. അപ്പോൾ ദാ ഞാൻ ഈ ഒരു വെള്ളത്തിലേക്ക് ഏട്ടൻ്റെ കാല് മുക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ആ ഒരു കാലിലേക്ക് ഈ നമ്മൾ നേരത്തെ എടുത്തു വച്ചിരിക്കുന്ന അരമുറി നാരങ്ങയിൽ പേസ്റ്റ് ചേർത്ത് കൊടുക്കുകയാണ്. പേസ്റ്റ് ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് ഉരച്ച് കഴുകണം കേട്ടോ. ഉരച്ച് കഴുകുക എന്ന് പറയുമ്പോഴത്തേക്കും കുറച്ച് നേരം ഒന്ന് വെയിറ്റ് ചെയ്യണം. ആ ഒരു പേസ്റ്റും നാരങ്ങയുടെ ആ ഒരു എഫക്റ്റ് കാലിൽ കിട്ടണം. അതൊന്ന് തേച്ച് പിടിപ്പിച്ചിട്ട് കുറച്ച് നേരം നമുക്ക് വെയിറ്റ് ചെയ്യണം. അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ ദാ ഞാൻ കുറച്ച് പേസ്റ്റ് എടുത്ത് നാരങ്ങയിൽ ഇങ്ങനെ അപ്ലൈ ചെയ്തതിന് ശേഷം കാലിലേക്ക് തേച്ച് പിടിപ്പിക്കാൻ പോവുകയാണേ. കാലിൻ്റെ എല്ലാ വശത്തേക്കും എല്ലാ ഭാഗങ്ങളിലേക്കും നമ്മൾ ഇത് ചെയ്ത് കൊടുക്കണം. നഖത്തിലായിരുന്നാലും നഖത്തിൻ്റെ ഇടയിലായിരുന്നാലും സൈഡിലുണ്ടല്ലോ, നമ്മുടെ വിരലുകളുടെ സൈഡിലായിരുന്നാലും ഒക്കെ ഇങ്ങനെ നല്ല രീതിയിലൊന്ന് തേച്ച് പിടിപ്പിച്ച് കൊടുക്കുക. നാരങ്ങ എന്ന് പറയുന്നത് വളരെ നല്ലൊരു സാധനമാണ്. നമ്മുടെ സ്കിന്നിനെ ബ്രൈറ്റ് ചെയ്യാനും സ്കിന്നിലുള്ള ടാനൊക്കെ മാറി സ്കിന്നൊന്ന് ലൈറ്റ് ആവാനും ഒക്കെ നല്ലതാണ് കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ ഈ ഒരു പേസ്റ്റ് ചേർത്ത് നാരങ്ങ ചെയ്യുമ്പോഴത്തേക്കും ആ ഒരു നമ്മുടെ കാലിലുള്ള അഴുക്കായിരുന്നാലും ആ ഒരു ഡെഡ് സ്കിന്നൊക്കെ പോകുമെന്നാണ് പറയുന്നത് കേട്ടോ. അതുകൊണ്ടാണ് നമ്മൾ ഈ പേസ്റ്റും നാരങ്ങ നീരും കൂടെ ചേർത്തിട്ട് ഇങ്ങനെ സ്ക്രബ്ബ് പോലെ ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ അതാ രണ്ട് കാലിലും ഞാൻ നല്ല രീതിയിൽ തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഇനി കുറച്ച് നേരം ഒന്ന് ഒരു 10 മിനിറ്റ് വെയിറ്റ് ചെയ്യാം കേട്ടോ. അധികം എന്താണ് ഇതൊന്ന് ഉണങ്ങി വരണം. എന്നാൽ ഒത്തിരി നമ്മളങ്ങ് ഉണങ്ങാൻ വേണ്ടി വെയിറ്റ് ചെയ്യണ്ട. ജസ്റ്റ് ഒന്ന് ഉണങ്ങുമ്പോഴേക്കും നമുക്കത് കഴുകിക്കളയാവേ. ഈ ഉപ്പൂറ്റിയുടെയൊക്കെ സൈഡിൽ ആ ഭാഗമൊക്കെ ഉണ്ടല്ലോ, നല്ല രീതിയിൽ ആ ഒരു നാരങ്ങയുടെ ആ ഒരു തൊണ്ട് വെച്ചിട്ട് നല്ല രീതിയിലൊന്ന് തേച്ച് പിടിപ്പിച്ച് കൊടുക്കുക. ചെളിയൊക്കെ ഉണ്ടെങ്കിൽ അത് പൊക്കോളും, നല്ലതാണ്. അപ്പോൾ ഇതാ കുറച്ച് നേരം ഒന്ന് വെയിറ്റ് ചെയ്യാവേ. അപ്പോൾ ഇതാ നമ്മുടെ നാരങ്ങാ നീരും പേസ്റ്റും കൂടെ ചേർത്ത് കാലിൽ നല്ലതുപോലെ പുരട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് പഴയൊരു ബ്രഷാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു പഴയ ബ്രഷ് എടുക്കുന്നത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ നഖത്തിൻ്റെ ഇടയിലൊക്കെ ആ ഒരു ബ്രഷ് വെച്ചിട്ട് നല്ല രീതിയിലൊന്ന് ഉരച്ചു കൊടുക്കുക. നഖത്തിൻ്റെ ഇടയിലൊക്കെയുള്ള അഴുക്കുകളൊക്കെ പോകാൻ ഇത് ബെസ്റ്റാണ് കേട്ടോ. അതുപോലെ ഈറൻകാല് വരാതിരിക്കാനും നമ്മൾ ആ ഒരു ബ്രഷ് വെച്ചിട്ട് ഇങ്ങനെ ഉരച്ചു കൊടുക്കുന്നുണ്ട്. നഖത്തിൻ്റെ ഇടയിലായിരുന്നാലും അതുപോലെ ഈ വിരലുകളുടെ ഇടയിലായിരുന്നാലും ഒക്കെ ഈ ഒരു സോഫ്റ്റായിട്ടുള്ള ബ്രഷ് വേണം കേട്ടോ നിങ്ങളെടുക്കാൻ. ഒരുപാട് ഹാർഡായിട്ടുള്ള ബ്രഷ് എടുക്കരുത്. അപ്പോൾ നമ്മൾ ഉപയോഗിച്ച് ഉപയോഗിച്ച് തേഞ്ഞിരിക്കുന്ന ബ്രഷാണെങ്കിൽ നല്ല സോഫ്റ്റ് ആയിരിക്കുമല്ലോ അല്ലേ. ഇതിനായിട്ട് നമുക്ക് പെഡിക്യൂറോ കിറ്റോ അങ്ങനെയൊന്നും വാങ്ങിക്കണ്ട. ഇതുപോലുള്ള സാധനങ്ങൾ വെച്ച് തന്നെ നമുക്ക് ചെയ്യാം. വീട്ടിലുള്ള സാധനങ്ങൾ വെച്ച് തന്നെ നമുക്ക് ഈ ഒരു കാല് വൃത്തിയാക്കി എടുക്കാം. പിന്നെ ഇത് വെട്ടിത്തിളങ്ങും അല്ലെങ്കിൽ വെളുത്ത് പാറും എന്നൊന്നും ഞാൻ പറയുന്നില്ല. കാല് അത്യാവശ്യം നല്ല വൃത്തിയായിട്ടിരിക്കും, ഡെഡ് സ്കിന്നൊക്കെ പോവും, കുഴിനഖമൊന്നും വരില്ല, ഈറൻ കാലൊന്നും വരില്ല. അങ്ങനെയൊക്കെയുള്ള ഗ്യാരണ്ടിയാണ് ഞാൻ തരുന്നത്. അല്ലാതെ വെളുത്ത് പാറും എന്നൊന്നും ഞാൻ പറയുന്നില്ല കേട്ടോ. അപ്പോൾ ദാ കാലിൻ്റെ ഇടയിലുള്ള ആ ഒരു അഴുക്കൊക്കെ മാറ്റാനാണ് നമ്മൾ ഈ ഒരു ബ്രഷ് വെച്ച് ഇങ്ങനെ പിടിച്ചു കൊടുക്കുന്നത്. പിന്നെ ഒരു കാര്യമുണ്ട് കേട്ടോ, നമ്മൾ നേരത്തെ തന്നെ നഖമൊക്കെ വെട്ടി ക്ലിയർ ആക്കിയിട്ടുണ്ടെങ്കിൽ കുഴപ്പമില്ല. ഇല്ലാന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഇടയിൽ കൂടെ നഖം ഒന്ന് വെട്ടി ക്ലിയർ ആക്കി കൊടുക്കുക. അതുപോലെ നഖം വെട്ടിയുടെ കൂടെ തന്നെ ചെറിയൊരു മുനയുള്ളൊരു ഇതും കൂടെ കിട്ടുമല്ലോ, ഒരു സൂചി പോലത്തെ ഒരു സാധനവും കൂടെ കാണുമല്ലോ. അത് വെച്ചിട്ട് നഖത്തിൻ്റെ ഇടയിലുള്ള അഴുക്കുകളൊക്കെ മാക്സിമം എടുത്ത് കളയാൻ നോക്കുക. എന്നിട്ട് ബ്രഷ് വെച്ച് പിടിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത് കേട്ടോ. അപ്പോൾ നല്ല വൃത്തിയാക്കി കിട്ടും കേട്ടോ. അപ്പം ഞാൻ ഓൾറെഡി ഇവിടെ നഖം വെട്ടിയായിരുന്നു. ഇടയ്ക്കിടയ്ക്ക് വളരുന്ന നഖം ഇങ്ങനെ വെട്ടി കൊടുക്കുന്ന ഒരു ഏർപ്പാടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇങ്ങനെ നഖം വലുതായിട്ടില്ല. അപ്പം നഖം വെട്ടാതിരിക്കുകയാണെങ്കിൽ ഇത് ചെയ്യുന്നതിന് തൊട്ട് മുന്നേ ആയിട്ട് ഒന്ന് വെട്ടി ഒന്ന് ക്ലീനാക്കി വെക്കുക കേട്ടോ. അപ്പോൾ അത് ആ ബ്രഷ് കൊണ്ട് നല്ല രീതിയിൽ നമ്മൾ തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഇനി ഇതാ ഈ ഒരു സ്റ്റോണ് വെച്ചിട്ട് ഞാൻ ആ ഒരു ഉപ്പൂറ്റിയും കാൽപാദവും അതുപോലെ കാലിൻ്റെ പുറകു വശമൊക്കെ നമ്മളൊന്ന് സ്ക്രബ് ചെയ്തെടുക്കുകയാണ്. സ്ക്രബെന്ന് പറയാൻ പറ്റില്ല, ഉരച്ചെടുക്കുകയാണ് കേട്ടോ. നല്ല രീതിയിൽ നമ്മുടെ ഈ ഒരു കാലിൻ്റെ ഉപ്പൂറ്റിയൊക്കെ ഒന്ന് സോഫ്റ്റ് ആവാനും കട്ടിയായിട്ടിരിക്കുന്ന ഭാഗങ്ങളൊക്കെ ഒന്ന് സോഫ്റ്റ് ആവാൻ വേണ്ടിയിട്ടാണിത് ചെയ്യുന്നത്. ഈ ഒരു സ്റ്റോണ് ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്ന് ഓർഡർ ചെയ്ത് വരുത്തിയതാണ് കേട്ടോ. ഇതൊരു തരം സ്റ്റോണാണ്. നമ്മൾ ഈ കാലിങ്ങനെ കുളിക്കുമ്പോഴത്തേക്കും ഇങ്ങനെ ഉരച്ച് കഴുകുന്ന ഒരു പരിപാടിയില്ലേ, കാലിൻ്റെ ഉപ്പൂറ്റിയൊക്കെ, അപ്പോൾ അതിന് വേണ്ടിയിട്ട് കല്ലായിട്ട് വാങ്ങിച്ചതാണ് കേട്ടോ. കാലിൻ്റെ ഉപ്പൂറ്റി കഴുകാൻ വേണ്ടിയിട്ട് വാങ്ങിച്ചതാണ്. അപ്പോൾ ഈ ഒരു സ്റ്റോണിൻ്റെ ഉപയോഗം എന്താണെന്ന് വെച്ചാൽ, ഈ ഒരു സ്റ്റോൺ വെച്ച് സ്ഥിരം നമ്മൾ ഉരച്ച് കഴുകുകയാണെങ്കിൽ മാക്സിമം നമ്മുടെ ഒരു കാലിൻ്റെ ആ ഒരു പുറകു വശമുണ്ടല്ലോ, ഉപ്പൂറ്റി ഭാഗമായിരുന്നാലും ഈ കാല് നിലത്ത് പതിഞ്ഞ് നടക്കുന്ന സ്ഥലങ്ങളാണല്ലോ കൂടുതലും നല്ല കട്ടിയായി മാറുക, അല്ലെങ്കിൽ കാഠിന്യമായിട്ട് തോന്നുക. ആ ഭാഗങ്ങളിലൊക്കെ നമ്മൾ ഈ ഒരു കല്ല് വെച്ച് ഉരച്ച് കൊടുത്താൽ സോഫ്റ്റ് ആവുമേ. അത് നമുക്ക് ഇപ്പോൾ സ്ഥിരമായിട്ടിത് ചെയ്തുകൊണ്ടിരിക്കണോണ്ട് അറിയാം കേട്ടോ. അത്യാവശ്യം നല്ല സ്റ്റോണ് തന്നെയാണ് കേട്ടോ. നമ്മൾ ഈ സ്റ്റോണ് വെച്ചിട്ട് കാലിൻ്റെ ഉപ്പൂറ്റിയൊക്കെ ഇങ്ങനെ ഉരച്ച് കൊടുത്താൽ നമ്മുടെ ഈ വിണ്ട് കീറലൊന്നും വരില്ല കേട്ടോ. അങ്ങനെ ഇതാ കട്ടിയുള്ള ഭാഗങ്ങളെല്ലാം, കാലിൻ്റെ കട്ടിയുള്ള ഭാഗങ്ങളിലെല്ലാം ഈ സ്റ്റോണ് വെച്ചിട്ട് ഞാനൊന്ന് ഉരച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചെറിയൊരു പാക്ക് പോലെ, ഒരു സ്ക്രബ്ബർ പോലെ ഒന്ന് തയ്യാറാക്കാം. അതിനായിട്ട് ഞാനിവിടെ കോഫി പൗഡറാണ് എടുത്തിരിക്കുന്നത്. കോഫി പൗഡർ നെസ്കഫേയുടെ കോഫി പൗഡറാണ് കേട്ടോ ഇത്. അപ്പോൾ കോഫി പൗഡർ എടുത്തിട്ടുണ്ട്. 2 കവറ് കോഫി പൗഡറാണ് എടുത്തിരിക്കുന്നത്. ഇനി അതിലേക്ക് നമ്മൾ ചേർക്കാൻ പോകുന്നത് പാലാണ് കേട്ടോ. പാലാണ് ഞാൻ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ പാലും കൂടെ ചേർത്തിട്ട് നമ്മളിങ്ങനെ നല്ല പോലെ മിക്സ് ചെയ്തെടുക്കുക. ഇനി ഇതൊരു പാക്ക് പോലെ നമ്മൾ കാലിൽ അപ്ലൈ ചെയ്യുകയാണ് കേട്ടോ വേണ്ടത്. അപ്പോൾ കോഫി പൗഡർ നമ്മൾ കാലിൽ തേച്ച് പിടിപ്പിക്കുമ്പോൾ ഒരു ഇൻസ്റ്റൻറ്റ് ഗ്ലോ കിട്ടും. അതുപോലെ ചെറിയ തരിതരിപ്പുള്ള കോഫി പൗഡർ ആയതുകൊണ്ട് തന്നെ അത് ഉരച്ച് കഴുകുമ്പോഴത്തേക്കും ആ ഒരു ഡെഡ് സ്കിന്നൊക്കെ പോകാനും നല്ലതാണ് കേട്ടോ. ഇനി നമുക്ക് ഈ ഒരു കോഫി പൗഡർ കാലിലേക്ക് ഇട്ട് കൊടുക്കാം. ഇപ്പോൾ ദാ പേസ്റ്റൊക്കെ നല്ല രീതിയിൽ ഉണങ്ങിയിട്ടുണ്ട്. ഇനി ഈ കാല് നല്ല രീതിയിലൊന്ന് കഴുകിയെടുക്കാം. ആ നേരത്തെ എടുത്ത് വെച്ചിരിക്കുന്ന ആ ഒരു വാട്ടറിൽ തന്നെയാണ് നമ്മൾ കാല് കഴുകുന്നത്. അപ്പോൾ അതാ നല്ല വൃത്തിയായിട്ട് കഴുകിയെടുത്ത് കൊടുക്കാം. ഇപ്പോൾ തന്നെ കാലിന് അത്യാവശ്യം മാറ്റങ്ങളൊക്കെ വന്നിട്ടുണ്ട്, നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. ഇനിയുള്ള സ്റ്റെപ്പുകൾ ചെയ്യുമ്പോഴത്തേക്കും നല്ല മാറ്റം വരും കേട്ടോ. അത് നിങ്ങൾക്ക് നേരിട്ട് കണ്ട് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ നമ്മൾ കാല് നല്ല രീതിയിൽ കഴുകുകയാണ്. അപ്പോൾ നല്ല രീതിയിൽ കഴുകി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു ടവൽ കൊണ്ട് നല്ല രീതിയിൽ ഒന്ന് തുടച്ചു കൊടുക്കാവേ. അപ്പോൾ ഈർപ്പം ഇരിക്കാൻ പാടില്ല, അതുകൊണ്ടാണ് കേട്ടോ ഇങ്ങനെ തുടച്ചെടുക്കുന്നത്. ഇനി നമുക്ക് പാക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ് കേട്ടോ. സ്റ്റെപ്പുകളെല്ലാം തന്നെ പുരുഷന്മാർക്കും സ്ത്രീകൾക്കും ഒരുപോലെ ചെയ്യാൻ പറ്റും കേട്ടോ. ദാ ഈ ഒരു ഉപ്പൂറ്റിയുടെ സൈഡൊക്കെ കണ്ടോ, നല്ല വൃത്തിയായിട്ടുണ്ട് കേട്ടോ. നല്ല ആ ഒരു തൊട്ട് നോക്കുമ്പോഴേ നമുക്കറിയാൻ പറ്റും ഹാർഡായിട്ടിരുന്നതെല്ലാം നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. ഇനി ദാ ഈ ഒരു കോഫി പൗഡർ ഞാൻ ഈ ഒരു കാലിലേക്ക് തേച്ച് പിടിപ്പിച്ച് കൊടുക്കുകയാണേ. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, സ്ത്രീകൾക്കായിരുന്നാലും പുരുഷന്മാർക്കായിരുന്നാലും ഞാൻ ഈ ചെയ്യുന്ന ആ ഒരു സ്റ്റെപ്പ് ചെയ്യാൻ പറ്റും. നല്ല റിസൾട്ടാണ്.
അപ്പോൾ ഇതാ കണ്ടില്ലേ, കോഫി പൗഡർ നല്ല രീതിയിൽ ഞാനൊന്ന് തേച്ച് പിടിപ്പിച്ച് കൊടുക്കുകയാണ്. രണ്ട് കാലിലും തേച്ച് പിടിപ്പിച്ചിട്ട് കുറച്ച് നേരം ഒന്ന് വെയിറ്റ് ചെയ്യാവേ, ഒന്ന് ഉണങ്ങുന്നത് വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്തിട്ട് വരാവേ. അപ്പോൾ ഇതാ രണ്ട് കാലിലും കോഫി പൗഡർ തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് ഉണങ്ങുന്ന ആ ഒരു സമയം വരെ വെയിറ്റ് ചെയ്യാം. ഇനി നമുക്കൊരു പാക്ക് തയ്യാറാക്കണം. അതിനായിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്നത് മുൾട്ടാണി മിൽട്ടിയുടെ പൗഡറാണ് കേട്ടോ. അപ്പോൾ മുൾട്ടാണി മിൽട്ടിയെക്കുറിച്ച് പറയുമ്പോൾ തന്നെ അറിയാമല്ലോ അല്ലേ, ഇൻസ്റ്റൻ്റ് ആയിട്ടൊരു ഗ്ലോ തരാനും നമുക്ക് സ്കിന്ന് കുറച്ച് ലൈറ്റൻ ആക്കാനും ഒക്കെ സഹായിക്കുന്ന ഒരു പൗഡറാണ് മുൾട്ടാനി മിൽട്ടി. അപ്പോൾ മുൾട്ടാനി മിൽട്ടിയുടെ കൂടെ തന്നെ ഞാൻ അടുത്തതായിട്ട് ചേർക്കുന്നത് കുറച്ച് മഞ്ഞൾപ്പൊടിയാണ് കേട്ടോ. കസ്തൂരി മഞ്ഞളിൻ്റെ പൊടിയാണ് ഇത്. കറിമഞ്ഞളൊന്നും അല്ല കേട്ടോ, നിങ്ങൾ ഒരിക്കലും കറിമഞ്ഞളൊന്നും എടുത്ത് ഇടരുത്, കസ്തൂരി മഞ്ഞളാണ് കേട്ടോ. കസ്തൂരി മഞ്ഞളിൻ്റെ പൗഡറാണ് ഇതിൽ ചേർത്ത് കൊടുത്തത്. അപ്പോൾ കുറച്ച് മഞ്ഞൾപ്പൊടി ഓപ്ഷണലാണ്, വേണമെങ്കിൽ ചെയ്താൽ മതി. സ്ത്രീകൾക്ക് മഞ്ഞൾപ്പൊടി ഇടുന്നതായിരിക്കും ഏറ്റവും നല്ലത്. പുരുഷന്മാർക്കും ഇട്ടെന്ന് പറഞ്ഞ് കുഴപ്പമൊന്നുമില്ല കേട്ടോ. മുഖത്തല്ലല്ലോ ഇടുന്നത്, നമ്മൾ കാലിലല്ലേ. മുഖത്തിടുന്നതാണ് പ്രശ്നം എന്നൊക്കെ പറയുന്നത്. അപ്പോൾ കാലിലായതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല കേട്ടോ. അതുകൊണ്ട് കുറച്ചെടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ചേർത്ത് കൊടുക്കുന്നത് ഓറഞ്ച് പീൽ പൗഡറാണ്. ഓറഞ്ച് പീൽ പൗഡറിനെ കുറിച്ച് പറയാതെ തന്നെ നിങ്ങൾക്കറിയാമല്ലോ അല്ലേ, വളരെ നല്ലതാണ് സ്കിന്നിനൊക്കെ. സ്കിന്ന് ലൈറ്റനാക്കാനും ബ്രൈറ്റനാക്കാനും ഒക്കെ ആ ഒരു ഓറഞ്ച് പീൽ പൗഡർ നമ്മളെ സഹായിക്കും. അപ്പോൾ ഇതാ ഓറഞ്ച് പീൽ പൗഡറാണ് ഞാൻ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അടുത്തതായിട്ട് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് തൈരാണ് കേട്ടോ. നമ്മുടെ സ്കിന്നിൻ്റെ ടാൻ മാറാനൊക്കെ ഒത്തിരി സഹായിക്കുന്ന ഒന്നാണ് തൈരെന്ന് പറയുന്നത്. സ്കിന്നിന് ഏറ്റവും നല്ല ഒരു സാധനമാണ് തൈര്. അപ്പോൾ ഈ തൈരും കൂടെ ചേർത്ത് നല്ല രീതിയിലൊന്ന് കുഴച്ചെടുക്കുക. കൂട്ടത്തിൽ കുറച്ച് വെള്ളം കൂടെ നമ്മൾ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. കുറച്ച് ഒരു കുഴയ്ക്കാൻ വേണ്ടി മാത്രം, ഒത്തിരി തൈര് നമ്മൾ ചേർക്കുന്നില്ല. കുറച്ച് ഒരു സ്പൂണ് തൈരും ബാക്കി വെള്ളവും എന്നുള്ള അളവിലാണ് ഞാനിവിടെ ഈ ഒരു പാക്ക് തയ്യാറാക്കിയിരിക്കുന്നത്. അപ്പോൾ മറക്കണ്ട, എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ മുൾട്ടാണി മിൽട്ടി, അതുപോലെ ഓറഞ്ചിൻ്റെ പീൽ പൗഡർ, അതുപോലെ കുറച്ച് കസ്തൂരി മഞ്ഞൾ, അത് ഓപ്ഷണലാണ്, വേണമെങ്കിൽ നിങ്ങൾക്ക് ചേർക്കാം, ഞാനിവിടെ ചേർക്കുന്നുണ്ട്. അതുപോലെ തൈര്. ഇത്രയാണ് നമ്മൾ ചേർത്തത്. ഈ ഒരു കുഴമ്പ് പരുവത്തിൽ, ഒരു പേസ്റ്റ് പരുവത്തിൽ നിങ്ങളാക്കുക. ആക്കിയതിന് ശേഷം നമുക്ക് ആ ഒരു കാലിലേക്ക് തേച്ച് പിടിപ്പിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു പാക്ക് ഇടുന്നതിൻ്റെ ഉദ്ദേശം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ആ ഒരു ടാനൊക്കെ മാറി, കാലിലെ ടാനൊക്കെ മാറി സ്വാഭാവികമായിട്ടുള്ള ആ ഒരു തിളക്കം തിരിച്ച് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മളങ്ങനെ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ സൂര്യപ്രകാശമൊക്കെ ഏറ്റ് കറുത്ത് കരിവാളിച്ചിരിക്കുകയാണെങ്കിൽ ആ ഒരു പഴയ ഒരു സ്കിന്നിലേക്ക് കൊണ്ടുവരാൻ, പഴയ സ്കിന്നിൻ്റെ കളറിലേക്ക് കൊണ്ടുവരാൻ ഇത് സഹായിക്കും. അല്ലാതെ വെളുത്ത് പാറുമെന്നൊന്നും ഞാൻ പറയുന്നില്ല കേട്ടോ. അപ്പോൾ ദാ നമ്മുടെ കോഫി പൗഡർ ഇവിടെ ഉണങ്ങിക്കഴിഞ്ഞു. ഇനി നമുക്കതൊന്ന് വൃത്തിയായി കഴുകിയെടുക്കാം കേട്ടോ. അപ്പോൾ ദാ ഞാൻ വീണ്ടും ആ ഒരു ബക്കറ്റിലുള്ള ആ ഒരു വെള്ളത്തിൽ തന്നെയാണ് കേട്ടോ കഴുകുന്നത്. അത് വേറൊന്നും കൊണ്ടല്ല, നാരങ്ങയൊക്കെ പിഴിഞ്ഞൊഴിച്ചിരിക്കുന്ന വെള്ളമായതുകൊണ്ട് അത്രയും നല്ലതാണ് നമ്മുടെ കാലിന്. അതുകൊണ്ടാണ് അതിൽ തന്നെ ഇട്ട് കഴുകുന്നത് കേട്ടോ. ഇനി നമുക്ക് നോർമൽ വാട്ടറിൽ അവസാനം കഴുകാവേ.
അപ്പോൾ ദാ നല്ല രീതിയിൽ ഞാൻ ആ ഒരു കാല് കഴുകിയെടുക്കുകയാണ്. അപ്പോൾ ദാ നോക്കി, കാല് നല്ല രീതിയിൽ കഴുകിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈർപ്പത്തോടു കൂടി തന്നെ നമുക്ക് ആ ഒരു മാസ്ക് കാലിലേക്ക് ഇട്ട് കൊടുക്കാം. തുടയ്ക്കണമെന്നൊന്നുമില്ല കേട്ടോ, ഈർപ്പത്തോടു കൂടി തന്നെ നമുക്ക് ഇട്ട് കൊടുക്കാം. ഇച്ചിരി കട്ടിക്ക് ഇട്ട് കൊടുത്താലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. നമ്മുടെ ആ ഒരു കാലിൻ്റെ ആ വിരലുകളുടെ ഇടയിലുള്ള ആ ഒരു വിടവില്ലേ, അവിടെയൊക്കെ ഇട്ട് കൊടുക്കാവേ. ഇട്ടെന്നും പറഞ്ഞ് കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ദാ എല്ലായിടത്തും നല്ല രീതിയിൽ ഞാനൊന്ന് തേച്ച് പിടിപ്പിച്ച് കൊടുക്കുകയാണ് കേട്ടോ. ഇത് കാലിനെ നല്ല രീതിയിൽ സോഫ്റ്റാക്കും, അതുപോലെ ബ്രൈറ്റനാക്കും, ഇൻസ്റ്റൻറ്റ് ഒരു ഗ്ലോ നിങ്ങൾക്ക് കിട്ടുവേ. ഇപ്പം തന്നെ നമുക്ക് പിടിച്ച് നോക്കുമ്പോൾ അറിയാൻ പറ്റുന്നുണ്ട് നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട് കാല്. നല്ല എന്താണ് പറയുന്നത്, നമുക്ക് നേരിട്ട് ക്യാമറയിൽ എത്രത്തോളം നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടെന്ന് എനിക്കറിയില്ല, പക്ഷേ നേരിട്ട് കാണുമ്പോൾ അത്യാവശ്യം നല്ല വ്യത്യാസം തന്നെ വരുന്നുണ്ട്. അപ്പോൾ ഓരോ മാസവും നിങ്ങളിത് അടുപ്പിച്ച് ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ കാലിന് ആ മാറ്റം അറിയാൻ പറ്റും. അപ്പോൾ പെട്ടെന്ന് നിങ്ങളുടെ കാലിലെ ടാനൊക്കെ മാറുമെന്ന് ഞാൻ പറയുന്നില്ല, പക്ഷേ നമ്മളിങ്ങനെ പതുക്കെ പതുക്കെ ചെയ്ത് വന്നു കഴിഞ്ഞാൽ ഒരു പരിധി വരെ ഈ ടാനൊക്കെ മാറി പഴയ ആ ഒരു രീതിയിലോട്ട് എത്താൻ ഇത് ഒരുവിധം സഹായിക്കും എന്നാണ് ഞാൻ പറയുന്നത് കേട്ടോ. അപ്പോൾ ദാ നല്ല രീതിയിൽ ആ ഒരു മാസ്കൊക്കെ തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഇനി നമുക്കൊരു 15 മിനിറ്റ് ഈ ഒരു മാസ്ക് ഇങ്ങനെ വെച്ചേക്കാം. നല്ല രീതിയിൽ ഇതൊന്ന് ഉണങ്ങണം. ഉണങ്ങിയതിന് ശേഷം ഇത് കഴുകിയിട്ട് നമുക്ക് നമ്മുടെ കാല് നോക്കാം കേട്ടോ. ഇതാ നല്ല രീതിയിൽ ഉണങ്ങി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കഴുകിയെടുക്കാവേ. ആ വെള്ളത്തിൽ തന്നെയാണ് കഴുകുന്നത്. ഈ വെള്ളത്തിൽ കഴുകിയതിന് ശേഷം നമുക്ക് നോർമലായിട്ടുള്ള വെള്ളത്തിൽ ഒന്നുകൂടെ ഒന്ന് കഴുകിയെടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് ആ ഒരു വ്യത്യാസം മനസ്സിലാവുമേ. അപ്പോൾ അതാ നല്ല രീതിയിൽ ഉരച്ച് കഴുകുവാണ് കേട്ടോ. ആ ഒരു പാക്കൊക്കെ നല്ല വ്യത്യാസം വരും. സ്ത്രീകൾക്കും ചെയ്യാം ഈ ഒരു മെത്തേഡ്, പുരുഷന്മാർക്കും ഇത് ചെയ്യാവുന്നതാണ്. ഞാൻ എൻ്റെ കാലിൽ ചെയ്ത് കാണിച്ചു തരാത്ത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വീഡിയോ എടുപ്പും അതുപോലെ ഈ ഒരു പാക്കിടലും എല്ലാം കൂടെ നടക്കത്തില്ല കേട്ടോ. അതുകൊണ്ടാണ് ഏട്ടനെ പിടിച്ച് നിർത്തിയിട്ട് ഞാൻ ഇട്ടത് കേട്ടോ വീഡിയോ. അതുകൊണ്ടാണ് നിങ്ങൾക്കിങ്ങനെ കാണിച്ചു തരാനും പറഞ്ഞു തരാനും പറ്റുന്നത്. കണ്ടില്ലേ, ഈ ഒരു ഉപ്പൂറ്റിയൊക്കെ നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. ഉപ്പൂറ്റിയായിരുന്നാലും കാലിൻ്റെ പുറകു വശമൊക്കെ നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. അതുപോലെ നല്ലൊരു ബ്രൈറ്റ് ആയിട്ടുണ്ട് കേട്ടോ. പെട്ടെന്നൊരു ഇൻസ്റ്റൻറ്റ് ഗ്ലോ കിട്ടിയതുപോലെ തോന്നുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ക്യാമറയിൽ എത്രത്തോളം കാണാൻ പറ്റുന്നുണ്ടെന്ന് അറിയില്ല, പക്ഷെ നല്ല ഗ്ലോയും അതുപോലെ നല്ല സോഫ്റ്റും ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദാ പാക്കൊക്കെ നല്ല വൃത്തി കഴുകി കാല് നല്ല തുടച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു മോയ്സ്ചറൈസർ ഇട്ട് കൊടുക്കാം കാലിൽ. ദാ തുടച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ കാല്. നല്ല മാറ്റമില്ലേ നോക്കിയതേ, മുമ്പത്തെ പോലെയാണോ? അതാ ഈ ഒരു കൈ വെച്ച് കാണിക്കുന്ന സ്ഥലത്ത് കുറച്ചുകൂടെ ഡാർക്ക്നെസ് ഉണ്ടായിരുന്നു കേട്ടോ. ഒരു സൺ ടാൻ അടിച്ചിട്ടുള്ള ആ ഒരു ഇതാണ് കാണുന്നത്. അതൊക്കെ മാറിയിട്ടുണ്ട്, ഏകദേശം മാറിയിട്ടുണ്ട്. ഇതുപോലെ മാസത്തിലൊരിക്കലെങ്കിലും നിങ്ങൾ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ ഞാൻ ഒരു മോയ്സ്ചറൈസർ കാലിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ്. അലോവേര ജെല്ലാണ് കേട്ടോ. അലോവേര ജെല്ല് ഏതായിരുന്നാലും നിങ്ങളുടെ കയ്യിലുള്ള ഏതാണോ അത് യൂസ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഞാനിവിടെ അലോവേര ജെല്ലാണ് കേട്ടോ ഉപയോഗിച്ചത്. അപ്പോൾ ദാ സ്കിന്ന് ഏകദേശം നല്ല ബ്രൈറ്റ് ആയിട്ടുണ്ട്. അതുപോലെ തന്നെ ഡെഡ് സ്കിന്നൊക്കെ പോയിട്ടുണ്ട്. അപ്പോൾ സ്ത്രീകൾക്കും ചെയ്യാം, പുരുഷന്മാർക്കും ചെയ്യാം. സ്ത്രീകൾ ചെയ്യുമ്പോൾ നെയിൽ പോളിഷൊക്കെ ഇട്ടിട്ടുണ്ടെങ്കിൽ അത് റിമൂവ് ചെയ്തിട്ട് ഇത് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എൻ്റെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ മറക്കരുത്. അതുപോലെ എൻ്റെ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ മാസത്തിലൊരിക്കലെങ്കിലും ഇത് ചെയ്യുന്നത് നല്ലതാണ് കേട്ടോ, പാദ സംരക്ഷണത്തിന് നല്ലതാണ്. അപ്പോൾ മറ്റൊരു ഉപകാരപ്രദമായിട്ടുള്ള വീഡിയോയുമായി വരാം. അതുവരേക്കും ബായ്.